മാങ്ങ ആപ്പിളുണ്ടോ? എങ്കിലും നമുക്കൊരു അടിപൊളി ഡിഷ് ഉണ്ടല്ലോ. ഇതിൻ്റെ പ്രത്യേകത കുക്ക് ചെയ്യുകയും വേണ്ട, ഒരു തുള്ളി ഓയിലും വേണ്ട. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മാങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. മാങ്ങയൊക്കെ ചെനഞ്ഞു പോയിട്ടോ, അതുകൊണ്ട് ഇങ്ങനെ പച്ച മാങ്ങ വെച്ചാൽ ഏറ്റവും ബെറ്റർ ആയിട്ടുണ്ടാവും. ഇനി കുറച്ചധികം പൊടിയുപ്പിട്ടിട്ട് നമുക്ക് കൈയും കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് ഒരു പകുതി ആപ്പിൾ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി അതുപോലെ തന്നെ ഒരു സവാള പകുതി തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും അളവിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇഞ്ചി മുളച്ച് പോയിട്ടോ, അതാണ് ഇങ്ങനത്തെ ഒരു ഷേപ്പ്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് കട്ട് ചെയ്തെടുത്ത ആപ്പിളും കട്ട് ചെയ്തെടുത്ത സവാള, ഇതിനൊന്നും പ്രത്യേക ഷേപ്പിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. തൊലി കളഞ്ഞെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒരു 2-3 ടീസ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ മാങ്ങയിലിതാ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളമെല്ലാം ഊറ്റിയെടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വീണ്ടും വെള്ളമൊക്കെ കളഞ്ഞെടുക്കണം. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്താലോ, അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ വറ്റൽ മുളക് ചതച്ചത് അഥവാ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്ത മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിനുണ്ടോ നോക്കിയിട്ട് നമുക്ക് ഇടയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് ഒരു 2-3 ടീസ്പൂൺ അളവ് ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചധികം നേരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഒരു വായു കടക്കാത്ത കണ്ടെയ്നറിൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മാസം വരെ സൂക്ഷിക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ വെറൈറ്റി മാങ്ങാച്ചാറ്? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം. പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.